നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr.Neethu Mathews. ജോലി സംബന്ധമായി വിവാഹം കഴിഞ്ഞ നാൾ മുതൽ രണ്ട് സ്ഥലങ്ങളിലായി ജീവിക്കേണ്ടി വന്നവരാണ് പ്രിയയും സുരേഷും. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുമിച്ച് വരുന്ന സാഹചര്യങ്ങളിലെല്ലാം തന്നെ ഇവർ നല്ല രീതിയിൽ ലൈംഗികത ആസ്വദിച്ചിരുന്നു. എന്നാൽ കാലക്രമേണ ഇവരുടെ കാര്യത്തിലൊക്കെ മാറ്റങ്ങൾ വരാൻ തുടങ്ങി. പ്രത്യേകിച്ച് സുരേഷിന്റെ കാര്യത്തിൽ പതിയെ പതിയെ മദ്യപാനം തുടങ്ങി. മദ്യപാനം തുടങ്ങിയതിന്റെ കൂടെ തന്നെ അദ്ദേഹത്തിന് ഭാര്യയായ പ്രിയയെ സംശയം. സംശയം എന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിലുള്ള സംശയമൊന്നുമല്ല, സുരേഷിന്റെ നല്ല മക്കൾ എന്ന് വരെ പറയാൻ തുടങ്ങി. കുടുംബജീവിതം ഏകദേശം പൂർണ്ണമായും നശിക്കാറായി അല്ലെങ്കിൽ നശിച്ചു എന്ന ഈ അവസ്ഥയിൽ എത്തിയപ്പോഴാണ് ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് നമ്മുടെ അടുത്ത് കൗൺസിലിങ്ങിനായിട്ട് വന്നത്. മദ്യപാനം തുടങ്ങിയതിനു ശേഷം ലൈംഗിക ജീവിതത്തിൽ മാറ്റങ്ങൾ വരാൻ തുടങ്ങിയെന്ന് പ്രിയയോടും സുരേഷിനോടും സംസാരിച്ചപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. കാരണം കുറച്ചൊക്കെ ഫാന്റസി ആയിട്ടുള്ള രീതിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ തുടങ്ങിയതും പ്രിയയെ ഇത്തരം കാര്യങ്ങളൊക്കെ നിർബന്ധിക്കാൻ തുടങ്ങിയതും മദ്യപാനം തുടങ്ങിയതിന് ശേഷമായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കണ്ണു മൂടി കിട്ടിയിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക, അങ്ങനെയുള്ള രീതികളെല്ലാം തന്നെ സുരേഷ് പരീക്ഷിച്ചു പോന്നിരുന്നു. ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ പ്രിയയും ആസ്വദിച്ചു പോന്നിരുന്നു. എന്നാൽ ഒരു ദിവസം യാദൃശ്ചികമായിട്ട് പ്രിയ മനസ്സിലാക്കി സുരേഷ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് തന്റെ ലിംഗം പ്രവേശിപ്പിക്കുന്നില്ല, പകരം വഴുതനങ്ങയാണ് ഉപയോഗിക്കുന്നത് എന്ന്. അത് പ്രിയയെ സംബന്ധിച്ച് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു കാര്യം പ്രിയ മനസ്സിലാക്കി എന്നറിഞ്ഞു കഴിഞ്ഞപ്പോൾ മുതൽ സുരേഷിന്റെ സ്വഭാവം കുറച്ചും കൂടി മോശമാകാൻ തുടങ്ങി. അതുവരെ ഭാര്യയെ ഉപദ്രവിക്കാതിരുന്ന സുരേഷ് ഭാര്യയെയും മക്കളെയൊക്കെ ഉപദ്രവിക്കാൻ തുടങ്ങി. ശരിക്കും ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ വളരെ നിസ്സാരമായി പരിഹരിക്കാൻ പറ്റുന്ന ഒരു കാര്യം അത് പരിഹരിക്കാതിരിക്കുകയും കാലക്രമേണ അത് വലിയൊരു പ്രശ്നത്തിൽ കൊണ്ടെത്തിക്കുകയുമാണ് ചെയ്തത്. സുരേഷിനെയും പ്രിയയെയും സംബന്ധിച്ച് വിവാഹം കഴിഞ്ഞ നാളുകളിൽ എല്ലാം തന്നെ നല്ല രീതിയിൽ ലൈംഗികത ആസ്വദിച്ചവരാണ്. മക്കളും ഒത്തൊരുമിച്ച് നല്ല രീതിയിൽ ജീവിച്ചിരുന്ന ദമ്പതികൾ തന്നെയായിരുന്നു. എന്നാൽ മദ്യപാനം മാത്രമായിരുന്നില്ല ഇവരുടെ ജീവിതത്തിലെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം. സുരേഷിന് ചെറുതായിട്ട് ശേഷിക്കുറവ് ബാധിക്കപ്പെട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ ശേഷിക്കുറവുണ്ടോ എന്നൊരു സംശയം തുടങ്ങിയപ്പോൾ മുതലാണ് ഈ വ്യക്തി മദ്യപാനം തുടങ്ങിയത്. ശേഷിക്കുറവുണ്ട് എന്നുള്ളൊരു കാര്യം ഉൾക്കൊള്ളാൻ ഒരു കാരണവശാലും സുരേഷിന് കഴിയുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മദ്യപാനം ആരംഭിക്കുകയും ചെയ്തു. പ്രിയയിൽ നിന്ന് ഈ കാര്യം മറച്ചു വെക്കുകയും ചെയ്തു. അപ്പൊ അതിനെ തുടർന്നാണ് ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഭാര്യയെ തൃപ്തിപ്പെടുത്തണം എന്നുള്ള ചിന്തയിൽ നിന്നാണ് ഫാന്റസികളും അതുപോലെ വഴുതിനിങ്ങി ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ പ്രയോഗിക്കാൻ തുടങ്ങിയത്. ഭാര്യ ഇത് മനസ്സിലാക്കി എന്നറിഞ്ഞപ്പോൾ മുതൽ ഭാര്യയുടെ മേല് സംശയരോഗങ്ങളും മക്കൾ തൻ്റേതല്ല എന്ന് പറയാനൊക്കെ തുടങ്ങി. ഇത്തരത്തിൽ മദ്യപാനമൊക്കെ തുടങ്ങിയ സമയത്ത് സുഹൃത്തുക്കളോട് മദ്യപിക്കുന്നതിന്റെ ഇടയിൽ സുരേഷ് പറയുകയുണ്ടായി, തനിക്ക് ലൈംഗികപരമായിട്ടുള്ളൊരു ശേഷിക്കുറവ് വന്നിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട് എന്ന്. ആ സാഹചര്യത്തിൽ സുഹൃത്തുക്കൾ ചേർന്നൊരു ഡോക്ടറിനെ കൊണ്ട് കാണിക്കുകയും ചെയ്തു. ആ പരിശോധനയിലാണ് ഡോക്ടർ പറഞ്ഞത് സുരേഷിന് ഒരു കാരണവശാലും മക്കൾ ഉണ്ടാവത്തില്ല എന്നുള്ളത്. ഇതും കൂടി അറിഞ്ഞപ്പോഴാണ് കൂടുതലായിട്ട് പ്രശ്നങ്ങൾ വഷളാവാൻ തുടങ്ങി. ഇത്രയും ആയപ്പോഴേക്കും സുരേഷ് പൂർണ്ണമായിട്ടും മാനസികമായി തളർന്നു എന്നതാണ് സത്യം.
കാരണം അദ്ദേഹത്തിന് നിലവിൽ രണ്ട് കുട്ടികൾ ഉണ്ടായിരുന്നു. എന്നാൽ ആ ഡോക്ടറും പറഞ്ഞത് ശരിയാണ്. കാരണം സുരേഷ് ഡോക്ടറിനെ കാണാൻ ചെന്ന ആ സാഹചര്യത്തിലെ സുരേഷിന്റെ അവസ്ഥ വെച്ചിട്ടാണ് ഡോക്ടർ കുട്ടികൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞത്. എന്നാൽ സുരേഷ് വിവാഹിതനാണ് എന്നും മുതിർന്ന രണ്ട് കുട്ടികളുടെ അച്ഛനാണ് എന്നുള്ള കാര്യവും ഡോക്ടറിന്റെ അടുത്ത് നിന്ന് മറച്ചു വെക്കുകയും ചെയ്തു. ഇതെല്ലാം കൂടെ ചേർന്നപ്പോഴാണ് ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായത്. അപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിസ്സാരമായിട്ട് പരിഹരിക്കാവുന്ന ഒരു പ്രശ്നം തന്നെയായിരുന്നു. തുടക്കത്തിലായിരുന്നുവെങ്കിൽ ഈ ശേഷിക്കുറവ് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പരിഹരിച്ചെടുക്കാമായിരുന്നതാണ്. നമ്മുടെ സമൂഹത്തിൽ പ്രിയയെ പോലെയും സുരേഷിനെ പോലെയും ഒരുപാട് ദമ്പതികളുണ്ട്. നമ്മുടെ ലൈംഗികപരമായിട്ടുള്ള കാഴ്ചപ്പാട് അല്ലെങ്കിൽ ലൈംഗികപരമായിട്ടുള്ള പ്രവർത്തന രീതി, ശേഷി ഇതെല്ലാം തന്നെ എല്ലായ്പ്പോഴും ഒരേപോലെ ആയിരിക്കണമെന്നില്ല. യൗവന കാലഘട്ടത്തിലാണ് വിവാഹ ജീവിതം എല്ലാവരും തന്നെ ആരംഭിക്കുന്നത്. ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് നമ്മളിൽ നല്ല രീതിയിൽ ലൈംഗിക ശേഷി ഉണ്ടായിരിക്കും. നമ്മളെ ശുക്ലമാകട്ടെ ആർത്തവമാകട്ടെ ഇതെല്ലാം മികച്ച രീതിയിലായിരിക്കും. എന്നാൽ കാലക്രമേണ നമ്മുടെ ജീവിതശൈലി കൊണ്ടോ അതല്ല എങ്കിൽ വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ നമുക്ക് രോഗങ്ങൾ വരാം. അത്തരം രോഗങ്ങൾ നമ്മുടെ ലൈംഗിക ജീവിതത്തെ ബാധിക്കുക തന്നെ ചെയ്യും. ലൈംഗിക ജീവിതത്തെയും ലൈംഗിക ശേഷിയെയും നമ്മുടെ ആർത്തവത്തെയും ശുക്ലത്തെയും എല്ലാം തന്നെ ബാധിക്കും. അപ്പൊ അതുകൊണ്ട് ആ ഒരു സമയത്തുണ്ടാവുന്ന റിപ്പോർട്ട് അതല്ലെങ്കിൽ ആ ഒരു ശാരീരികമായിട്ടുള്ള ആരോഗ്യത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നമുക്ക് ഉണ്ടായ കുട്ടികൾ നമ്മുടേതല്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതായത് എല്ലായ്പ്പോഴും നമ്മുടെ ലൈംഗിക ശേഷി ഒരേപോലെ ആയിരിക്കണമെന്നില്ല. സുരേഷിനെ സംബന്ധിച്ച് സുരേഷ് ഡോക്ടറിനെ കണ്ടപ്പോൾ ഞാൻ വിവാഹിതനാണ്, എനിക്ക് മുതിർന്ന രണ്ട് കുട്ടികളുണ്ട്, ഈ കാര്യങ്ങളെല്ലാം തന്നെ മറച്ചു വെച്ചിട്ടാണ് ഡോക്ടറിനോട് സംസാരിച്ചിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഡോക്ടർ ഈ ഒരു റിപ്പോർട്ട് വെച്ചിട്ട് ആ താൻ കല്യാണം കഴിയാതിരിക്കുന്നതാണ് നല്ലത്, തനിക്ക് കുട്ടികൾ ഉണ്ടാവില്ല എന്നും പറഞ്ഞത്. അപ്പൊ ആ ഒരു കുട്ടികൾ ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കിയ നിമിഷം മുതലാണ് ഭാര്യയെ സംശയിക്കാൻ തുടങ്ങിയത്. നിസ്സാരമായിട്ട് ഭേദമാക്കേണ്ടിയിരുന്ന ഒരു പ്രശ്നമാണ് ഒരു കുടുംബജീവിതം തന്നെ തകർത്തത്. നമ്മുടെ ലൈംഗിക ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ, ചെറുതായിട്ട് നമുക്കൊരു അസ്വസ്ഥത തോന്നിയാൽ അത് ഏറ്റവും ആദ്യം നമ്മൾ തുറന്നു പറയേണ്ടത് നമ്മുടെ പങ്കാളിയോട് തന്നെയാണ്. നമ്മുടെ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അസ്വസ്ഥതകൾ ഇതെല്ലാം തന്നെ നമ്മൾ പങ്കാളിയോട് തുറന്ന് പറയണം. അതിനുശേഷം നിങ്ങളൊരു ഡോക്ടറിനെ കാണാൻ പോകുമ്പോൾ കൃത്യമായിട്ടും നിങ്ങളുടെ പ്രശ്നം എന്താണ് അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യം എന്താണെന്ന് ഡോക്ടറിനോട് തുറന്ന് സംസാരിക്കുക. അപ്പൊ ഡോക്ടറിനെ കാണാൻ പോകുമ്പോഴും പങ്കാളികൾ ഒരുമിച്ച് പോകുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ വിവാഹം കഴിച്ചിട്ടില്ല, എനിക്ക് കുട്ടികളില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാതിരിക്കുക. സത്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ ഡോക്ടറിനോട് പറയുക. നിങ്ങൾക്ക് ലൈംഗികപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് തുടക്കത്തിൽ തന്നെ ചികിത്സിക്കുക. അല്ലെങ്കിൽ ഇതിങ്ങനെ തന്നെയാണോ, നമുക്ക് കുറച്ചു കാലം കൂടെ നോക്കാം, മാറ്റം വരുമോ എന്ന് നോക്കാം എന്നും വിചാരിച്ച് അത് നീട്ടിക്കൊണ്ട് പോവാതിരിക്കുക. നമുക്കൊരു അസ്വസ്ഥതയുണ്ട്, അത് നമ്മുടെ ലൈംഗിക ജീവിതത്തെ ബാധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറിന്റെ സേവനം തേടേണ്ടതാണ്. ഉദ്ധാരണ ശേഷിക്കുറവ് എന്ന് പറയുന്നത് പല കാരണങ്ങൾ കൊണ്ടും നമുക്കുണ്ടാവും. ശാരീരികമായ കാരണങ്ങൾ കൊണ്ടാവാം, മാനസികമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടും ഉണ്ടാകാം. അവ ഏത് തന്നെയാണെങ്കിലും നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്നത് തന്നെയാണ്. ഇപ്പൊ സുരേഷിനോട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, ശേഷിക്കുറവ് വന്നതിനോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ ലിംഗം ചുരുങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് അദ്ദേഹത്തിന് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നില്ല. കാരണം വലിപ്പ വ്യത്യാസം ഭാര്യ മനസ്സിലാക്കിയെങ്കിലോ എന്നുള്ളൊരു ഭയം ഉണ്ടായിരുന്നു.
അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം കണ്ണുകൾ മൂടിക്കെട്ടിയതിനു ശേഷം ഭാര്യയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതും അതേപോലെ തന്നെ വഴുതനങ്ങ ഉപയോഗിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതും എല്ലാം തന്നെ ഇതെല്ലാം തന്നെ അവരുടെ കുടുംബജീവിതം തകർക്കുന്നതിന് കാരണമായി തീർന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും കൗൺസിലിങ്ങിലൂടെയും സൈക്കോതെറാപ്പിയിലൂടെ എല്ലാം തന്നെ അവരുടെ കുടുംബജീവിതം പഴയതുപോലെ തന്നെ വളരെയധികം നല്ല രീതിയിൽ ഇപ്പൊ മുൻപോട്ട് പോകുന്നുണ്ട്. ഉദ്ധാരണശേഷിക്കുറവ് മാനസികവും ശാരീരികവുമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകാം എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പൊ അത്തരത്തിലുള്ള ഏത് തന്നെ പ്രശ്നമാണെങ്കിലും നമുക്ക് കൗൺസിലിങ്ങിലൂടെ അല്ലെങ്കിൽ സൈക്കോതെറാപ്പിയിലൂടെ എല്ലാം തന്നെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പൊ നമ്മൾ പ്രകൃതി ആയുർവേദത്തിൽ നമ്മൾ നൽകുന്നത് വാജി ഓയിലാണ്. വാജി ഓയിൽ നൽകുന്നതിന്റെ കൂടെ തന്നെ എന്തുകൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലൊരു സാഹചര്യം വന്നത്, ഇത് പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, നമ്മുടെ ആഹാരത്തിൽ എന്തൊക്കെ മാറ്റമാണ് വരുത്തേണ്ടത്, നമ്മുടെ ജീവിത രീതിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരേണ്ടത്, വാജി ഓയിൽ ഏത് രീതിയിലാണ് ഉപയോഗിക്കേണ്ടത് എന്നതിനെക്കുറിച്ചെല്ലാം കൃത്യമായിട്ട് പറഞ്ഞു നൽകുന്നതാണ്. പ്രിയ സുരേഷ് ദമ്പതികളെ പോലും ആരും ലൈംഗികപരമായ പ്രശ്നങ്ങൾ പരസ്പരം മറച്ചു വെക്കാതിരിക്കുക, പങ്കാളികൾ തുറന്ന് സംസാരിക്കുക, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഡോക്ടറുടെ സേവനം തേടുക. എങ്കിൽ മാത്രമാണ് നിങ്ങളുടെ ദാമ്പത്യ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരോടൊന്ന് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.